നല്ല അടിപൊളി തൂവെള്ള കളറുള്ള കൈപ്പത്തിരി, അതിൻ്റെ മീതെ തേങ്ങാപ്പാലും നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ട് ഒഴിച്ച് അങ്ങോട്ട് തിന്നാണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി കൈപ്പത്തിരിയുടെ recipe ആയിട്ടോ വന്നിരിക്കണത്. നേരെ വീഡിയോക്ക് പോകട്ടോ. രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കണത്. അരമുറി തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് പൊടിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് പൊടി വാട്ടാൻ പോണത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു അര ടീസ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല, വെളിച്ചെണ്ണ ഓയിൽ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യ് ഇരിക്കണ കാരണം കൊണ്ട് നെയ്യ് ഇട്ട് കൊടുത്തെന്നുള്ളൂ. പിന്നെ നമ്മളെടുത്ത് വെച്ച തേങ്ങ നല്ല ജീരകം കൂടിയിട്ട് അതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. തീയൊന്നും കുറക്കാതെ തീ കൂട്ടി വെച്ചിട്ട് ഇതാ വെട്ടി തിളക്കണ വെള്ളത്തിലേക്ക് ആ അരിപ്പൊടി കൊട്ടി കൊടുക്കണം കേട്ടോ. ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കിയതിൻ്റെ ശേഷം പിന്നെ തീ കുറച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. തീ സ്ലിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പൊടി നന്നായി നമ്മുടെ പാകത്തിന് വാട്ടി കിട്ടും കേട്ടോ. അതോ നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ഒരു ഇതൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നാറിയതിൻ്റെ ശേഷം നല്ല പെട്ടെന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല മയത്തിൽ കിട്ടും കേട്ടോ. നല്ല ചൂടാറിയിട്ട് കുഴക്കാൻ നിന്നാൽ പത്തിരി പരത്തുമ്പോൾ അരികൊക്കെ പൊട്ടിയും കൊണ്ടാവും. അപ്പോൾ ചൂടോടുക്കനെ കുഴക്കുക നല്ലത്. അപ്പം ഇതാ ആ ചൂടോടുക്കനെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മയത്തിൽ കുഴച്ചെടുത്തതാ. അത്യാവശ്യം വലിപ്പമുള്ള ഓരോ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഓരോ ഉരുളകളാക്കി എടുത്ത് വെക്കുക ആദ്യം. കൈപ്പത്തിരി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഓരോ ബോളാട്ടോ കൊടുത്തേക്കണേ. ഓരോ ഉരുളകളെടുത്തിട്ട് നന്നായി ഒന്നും കൂടി കുഴച്ച് നല്ല ഷേപ്പാക്കിയതിന് ശേഷം പരത്തിയെടുക്കുക കേട്ടോ. നല്ല റൗണ്ടിൽ നല്ല ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഓരോ ബോൾസ് പരത്തെടുക്കുമ്പോഴും ഒന്നും കൂടി നന്നായി കുഴച്ചതിൻ്റെ ശേഷം പരത്തട്ടോ നന്നാവുക.
അത്യാവശ്യം കനവും വലിപ്പമൊക്കെ ഉള്ള പത്തിരി കേട്ടോ പരത്തിയെടുത്തിക്കണത്. ഇനി പരത്തിയെടുത്തത് നമുക്ക് ചുട്ട് വെക്കാം ഓരോന്നായിട്ട്. ഫ്രൈ പാൻ ചൂടായൽക്ക് പത്തിരി ഇട്ട് കൊടുത്തിട്ട് ചുടുകയാണ് കേട്ടോ. നൈസ് പത്തിരി പോലെ പെട്ടെന്ന് ചുട്ടെടുക്കാനൊന്നും പറ്റില്ല, കുറച്ച് സമയം എടുക്കും. അത്യാവശ്യ കനമുള്ളൂ കേട്ടോ, ഓവർ കനമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിരിക്കും പത്തിരി തിന്നുമ്പോൾ. നല്ല പൊള്ളച്ച് കിട്ടും കേട്ടോ അത്. ഇപ്പോൾ ഇതാ പത്തിരിയൊക്കെ നന്നായി പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാ പത്തിരിയും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പത്തിരിയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.